നമ്മളുടെ വീടുകളിലൊക്കെ കുട്ടികളുണ്ടാവും. കുട്ടികളൊക്കെ കുറേ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നതായിരിക്കും. പക്ഷേ ആ കുരുത്തക്കേട് നമ്മൾ ഇറിറ്റേഷൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ശകാരിക്കും. ചിലപ്പോൾ നല്ല ശബ്ദത്തിലായിരിക്കും സംസാരിക്കുന്നത്. ഉച്ചത്തിൽ ശകാരിക്കുമ്പോൾ കുട്ടികൾ മിണ്ടാതിരിക്കും. ഈ മിണ്ടാതിരിക്കുന്നത് നമ്മൾ കരുതുന്നത് കുട്ടി ഇത് കേട്ടു മനസ്സിലാക്കി അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. പക്ഷേ സത്യത്തിൽ അതല്ല, കുട്ടി മിണ്ടാതിരിക്കുന്നത് ഭയന്നിട്ടാണ്. സത്യത്തിൽ ഇതാണോ പാരൻറ്റിങ്? കുട്ടിയെ ഒന്ന് ചേർത്ത് പിടിക്കുകയല്ലേ വേണ്ടത്? കുട്ടിയുടെ ബ്രെയിനിന് ഷൗട്ടിങ് കേൾക്കുമ്പോൾ ഡേഞ്ചർ സിഗ്നലാണ് ശരിക്കും കുട്ടിക്ക് കിട്ടുന്നത്. അവിടെ കുട്ടിയുടെ ബ്രെയിന് ഒരു ഫ്രീസ് മോഡിലേക്ക് മാറും. അവിടെ തിങ്കിങ്, ലേണിങ്, ലിസണിങ് ഒന്നും നടക്കുന്നില്ല. അതേപോലെ മൗനം അണ്ടർസ്റ്റാൻഡിങ് അല്ല, സർവൈവലാണ്. ഇത് ആവർത്തിച്ച് വന്നാൽ കുട്ടിക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടും. എനിക്കാവില്ല എന്നുള്ള ഒരു മെസ്സേജ് കുട്ടിയുടെ മനസ്സിൽ രൂപപ്പെടും. പാരൻസിനോട് ഇമോഷണൽ ബന്ധം കുറഞ്ഞു പോകും. അവിടെ പാരൻസ് ശബ്ദം കുറച്ച് സംസാരിക്കുക. കാരണം കാം ടോണാണ് കുട്ടിയുടെ ബ്രെയിന് ഓപ്പൺ ആക്കുന്നത്. When you shout, the child shut down. When you calm, the child open up.